നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യുഎഇയിൽ മലയാളികൾ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് യുവാവ് മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ജുബൽ ജയ്സ് സന്ദർശിച്ച ശേഷം മടങ്ങി വരുന്നതിനിടെയാണ് അഞ്ചംഗ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടത്. മലപ്പുറം തിരൂർ അന്നാര തവറൻകുന്നത്ത് അബ്ദുറഹ്മാന്റെ മകൻ മുഹമ്മദ് സുൽത്താനാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. യുഎഇയിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരയായ ജബൽ ജയ്സിൽ ശനിയാഴ്ച എത്തിയ സംഘം രാത്രി അവിടെ തങ്ങുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ മലയിറങ്ങവേ ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വാഹനം ഓടിച്ചിരുന്ന സുൽത്താനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സുഹൃത്തുക്കളായ അഖിൽ, മുഹമ്മദ് ഷഫീഖ്, സഹൽ, ഹാദി എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ. ഇവരിൽ ഗുരുതരമായി പരിക്കേറ്റ അഖിൽ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. മറ്റുള്ളവരുടെ പരിക്കുകൾ അത്ര സാരമുള്ളതല്ല. മരിച്ച സുൽത്താൻ അബുദാബിയിലെ വീടെക് കെയർ എന്ന സ്ഥാപനത്തിൽ ആർക്കൈവ്സ് ക്ലർക്ക് ആണ്. റംലയാണ് മാതാവ്. സഹോദരങ്ങൾ ഷറഫുദ്ദീൻ, ഷക്കീല, ഷഹന. ഖബറടക്കം പിന്നീടാണ്. അതേസമയം മറ്റൊരു അപകടത്തിൽ traffic സിഗ്നൽ മറികടക്കാനായി അമിത വേഗത്തിൽ വാഹനമോടിച്ച കാർ ഡ്രൈവർ ഉണ്ടാക്കിയ അപകടത്തിന്റെ ദൃശ്യങ്ങൾ അബുദാബി പോലീസ് പുറത്തുവിട്ടിരുന്നു. traffic സിഗ്നലിലെ ഗ്രീൻ ലൈറ്റുകൾ മാറി മഞ്ഞ ലൈറ്റ് തെളിഞ്ഞ സമയത്തിന് വേഗത കുറയ്ക്കുന്നതിന് പകരം സെക്കൻഡുകൾക്കുള്ളിൽ അപ്പുറത്തെത്താൻ കുതിച്ചു പാഞ്ഞതാണ് വലിയ അപകടത്തിലേക്ക് നയിച്ചത്. മഞ്ഞ ലൈറ്റുകൾ കണ്ടാണ് ഡ്രൈവർ തന്റെ കാറിന്റെ വേഗത കൂട്ടിയതെന്ന് വീഡിയോയിൽ കാണാം. എന്നാൽ നിയമപ്രകാരം ഈ സമയം വേഗത കുറച്ച് വാഹനം നിർത്താൻ തയ്യാറായ ഒരു കാറിന്റെ സമീപത്തു കൂടി തൊട്ടു തൊട്ടില്ല എന്ന അവസ്ഥയിൽ ഇയാളുടെ കാർ കുതിച്ചു പാഞ്ഞു. ഈ സമയം മറ്റൊരു കാറുമായി ഒരു വശത്ത് ഇടിച്ച് വാഹനം ചെരിയുകയും ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടമാവുകയും ചെയ്തു. തൽഫലമായി വിപരീത ദിശയിൽ സിഗ്നൽ കണ്ട് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ മുന്നിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. മുന്നിലുണ്ടായിരുന്ന ഒരു കാറുമായി നേർക്കുനേരെ കൂട്ടിമുട്ടുന്നത് വീഡിയോയിൽ കാണാം. ഈ സമയത്ത് തൊട്ടടുത്ത് തന്നെ ബൈക്കുമായി നിൽക്കുകയായിരുന്ന ഒരു ഡെലിവറി ജീവനക്കാരൻ പരിഭ്രാന്തനാവുകയും അയാളുടെ ബൈക്ക് നിലത്തേക്ക് വീഴുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഭാഗ്യം കൊണ്ടാണ് ഇയാൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സ്വന്തം സുരക്ഷയും റോഡിലെ മറ്റുള്ളവരുടെ സുരക്ഷയും കണക്കിലെടുത്ത് എപ്പോഴും ഗതാഗത നിയമങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. ബോധവത്കരണം ലക്ഷ്യമിട്ട് അപകടങ്ങളുടെയും മറ്റും ദൃശ്യങ്ങൾ അബുദാബി പോലീസ് സ്ഥിരമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.